നമസ്കാരം. കഴിഞ്ഞ കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് ഭാരതത്തിൽ ഭീകരവാദി ആക്രമണങ്ങൾ, തീവ്രവാദി ആക്രമണങ്ങൾ വളരെ കുറവാണ്, ഇല്ല എന്ന് തന്നെ പറയാം. UPA ഭരണകാലത്തൊക്കെ പല ഇടങ്ങളിലും ഭീകരവാദികൾ ആക്രമണം നടത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഭാരതത്തിൽ തീവ്രവാദി ആക്രമണങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല. അതിൻ്റെ അർത്ഥം തീവ്രവാദികൾ ഭാരതത്തെ ആക്രമിക്കാൻ ശ്രമിക്കുന്നില്ല എന്നല്ല. നിരവധി തവണ ഭീകര ആക്രമണ ശ്രമവുമായി, അത്തരത്തിലുള്ള ഗൂഢാലോചനയുമായി ഭീകരവാദികൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും എത്തിയപ്പോൾ, തമ്പടിച്ചപ്പോൾ, അതിനു വേണ്ടിയിട്ടുള്ള ഗൂഢാലോചന നടത്തിയപ്പോഴെല്ലാം NIA സംഘത്തിൻ്റെ പിടിയിലായിരുന്നു. രാജ്യത്തെ പല അന്വേഷണ ഏജൻസികളും ഭീകരവാദികളെ മുളയിലെ തന്നെ നുള്ളുന്നതിനും അവർ ആക്രമണം ആസൂത്രണം ചെയ്യുന്ന സമയത്ത് തന്നെ പിടികൂടുന്നതിനുമൊക്കെ വലിയ ശ്രദ്ധ പതിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ചും ഈ അടുത്ത കാലത്തായി രാജ്യത്തിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസികളും NIA പോലുള്ള മറ്റ് അന്വേഷണ ഏജൻസികളും സംസ്ഥാന ATSകളുമെല്ലാം സംയുക്തമായി വളരെയധികം സഹകരിച്ചുകൊണ്ട് വിവരങ്ങൾ പരസ്പരം കൈമാറിക്കൊണ്ടാണ് തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ജമ്മു കാശ്മീരിലും മറ്റും ചില ഭീകരാക്രമണങ്ങൾ ഉണ്ടായി എന്നതൊഴിച്ചാൽ രാജ്യത്തിൻ്റെ മറ്റു ഭാഗങ്ങളെ ഭീകരവാദികൾ ലക്ഷ്യമിടുന്നത് അല്ലെങ്കിൽ ഭീകരവാദികളുടെ ആ ലക്ഷ്യങ്ങൾ പലതവണ അന്വേഷണ ഏജൻസികൾ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി അൽഖ്വയ്ദ മോഡ്യൂളിനെ തകർത്തിരിക്കുകയാണ് ദില്ലി പോലീസ്. അൽഖ്വയ്ദ മോഡ്യൂളിലെ 14 അംഗ സംഘത്തെയാണ് ഇപ്പോൾ ദില്ലി പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഭാരതത്തിൽ വൻ ഭീകരാക്രമണങ്ങൾ നടത്തുക, അതിനുശേഷം ഭാരതത്തെ ഒരു ഖിലാഫത്തായി പ്രഖ്യാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ആക്രമണ സംഘം അല്ലെങ്കിൽ അൽഖ്വയ്ദയുടെ സംഘം ഭാരതത്തിൽ പ്രവർത്തിച്ചിരുന്നത്. പല രീതിയിലുള്ള ആക്രമണങ്ങൾ അവർ പദ്ധതിയിട്ടിരുന്നു. റാഞ്ചിയിലെ ഒരു ഡോക്ടർ ഇഷ്തിയാഖ് ആണ് ഈ മോഡ്യൂളിൻ്റെ മേധാവിയായി പ്രവർത്തിച്ചിരുന്നത്. ഇവർ ഇവിടെ നിന്നും യുവാക്കളെ റിക്രൂട്ട് ചെയ്തു. ഇവർ ഇവിടെ നിന്നും ആയുധങ്ങൾ സംഘടിപ്പിച്ചു. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ അവർ ആയുധ പരിശീലനം അടക്കം നടത്തി. ഇതിൽ ചിലർ വിദേശത്ത് പോയി പരിശീലനം നേടിയിട്ടുണ്ടോ എന്ന് ഈ ഘട്ടത്തിൽ സംശയിക്കുന്നുണ്ട്. ആ രീതിയിൽ ആയുധ പരിശീലനങ്ങളടക്കം ഇന്ത്യയിൽ നടത്തി. അതിനുശേഷം ഇന്ത്യയിൽ പല നഗരങ്ങളിലും വൻ ഭീകരാക്രമണങ്ങൾക്ക് പദ്ധതിയിടുന്ന സമയത്താണ് ദില്ലി പോലീസ് ഈ മോഡ്യൂളിനെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾ നടത്തിയ ഇൻപുട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ദില്ലി പോലീസും മറ്റ് ചില സംസ്ഥാനങ്ങളിലെ പോലീസും ചേർന്നാണ് ഇപ്പോൾ ഈ ഭീകര മോഡ്യൂളിനെ പിടിയിലാക്കിയിരിക്കുന്നത്. Rajasthan, ഉത്തർപ്രദേശ്, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഈ ഭീകരർ അറസ്റ്റിലായിട്ടുള്ളത്. ഈ സംസ്ഥാനങ്ങളിൽ രഹസ്യ കേന്ദ്രങ്ങളിൽ അവർ ആയുധ പരിശീലനം നടത്തി വരികയായിരുന്നു. ആയുധ പരിശീലനയുടെ ഇടയിലാണ് ഈ സംഘത്തിലെ 6 പേരെ ഈ ദില്ലി പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം അവരെ ചോദ്യം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് മറ്റുള്ളവരെ കൂടി ഉത്തർപ്രദേശിൽ നിന്നും അതുപോലെ തന്നെ ജാർഖണ്ഡിൽ നിന്നും പിടിയിലാകുന്നത്. ഇവരുടെ തലവൻ റാഞ്ചിയിലുള്ള ഒരു ഇഷ്തിയാഖ്, ഡോക്ടർ ഇഷ്തിയാഖ് എന്ന ഒരു ഡോക്ടറാണ്. ഈ ഡോക്ടറിൻ്റെ കീഴിലാണ് 14 അംഗ സംഘം അൽ ഖ്വയ്ദയിൽ ചേർന്നുകൊണ്ട്, അല്ലെങ്കിൽ അൽ ഖ്വയ്ദയുടെ ആശയങ്ങളിൽ ആകർഷരായിക്കൊണ്ട് ആ സംഘടനയുടെ ഭാഗമായി ഇവിടെ ഒരു മോഡ്യൂൾ രൂപീകരിച്ച് പ്രവർത്തിച്ചത്. അവരുടെ ഉദ്ദേശം ഭാരതത്തിൻ്റെ പല നഗരങ്ങളിലും പല പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലും ഭീകരാക്രമണങ്ങളും ബോംബാക്രമണങ്ങളും നടത്തുക, നിരപരാധികളെ കൊന്നൊടുക്കുക, അതിനുശേഷം ഭാരതത്തെ ഒരു ഖിലാഫത്തായി പ്രഖ്യാപിക്കുക. ഈ ലക്ഷ്യങ്ങളോടുകൂടിയാണ് രാജ്യത്ത് ഈ അൽ ഖ്വയ്ദ സംഘം പ്രവർത്തിച്ചത്. എന്തായാലും ഭീകരാക്രമണം നടത്തുന്നതിന് മുമ്പ് ഈ ഭീകര സംഘം അവരവരുടെ ലക്ഷ്യങ്ങൾ കാണുന്നതിന് മുമ്പ് തന്നെ ദില്ലി പോലീസിന്റെ പിടിയിലായിരിക്കുന്നു. സംയുക്ത ഓപ്പറേഷനായിരുന്നു. ഏജൻസികൾ, രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ഇവർക്ക് ആവശ്യമായ വിവരങ്ങൾ നൽകുന്നു. ദില്ലി പോലീസ് Rajasthan ന്റെയും ജാർഖണ്ഡിന്റെയും ഉത്തർപ്രദേശിന്റെയും ഭീകരവിരുദ്ധ സ്ക്വാഡുമായി സഹകരിച്ചുകൊണ്ട് ഈ അൽ ഖ്വയ്ദ സംഘത്തെ ഇപ്പോൾ വലയിലാക്കിയിരിക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.